നമ്മൾ കുറേ നാളിങ്ങനെ കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് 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 നമുക്കിത് എന്ന് കിട്ടും എന്ന് കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനം പെട്ടെന്ന് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, എന്താ സർപ്രൈസ് ആയിട്ട് കിട്ടുമ്പം അത് ഭയങ്കര ഒരു ഫീലല്ലേ. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ് കേട്ടോ. അതേണ്ട ഈ സാധനം, ഈ കുനാഫ ചോക്ലേറ്റ്. ഇത് ദുബൈയിൽ മാത്രമേ കിട്ടത്തുള്ളൂ, ഇവിടെ കിട്ടത്തില്ല, കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കാന്ന്. പക്ഷെ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ഞാൻ എത്ര ഉണ്ടാക്കിയാലും അത് പെർഫെക്റ്റ് ആവില്ല കേട്ടോ. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പെർഫെക്റ്റ് ആവുമായിരിക്കും, പക്ഷെ എനിക്ക് അത്ര അറിയത്തൊന്നുമില്ല. അവർ മാനുഫാക്ചർ ചെയ്യുന്ന പോലെ ഈ കുനാഫ ചോക്ലേറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല. പക്ഷെ കുനാഫ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ബട്ട് കുനാഫ ചോക്ലേറ്റ് എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. Because mould അങ്ങനെ സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനങ്ങനെ വലിയ ഹോം ബേക്കറോ അങ്ങനെയൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഒരുവിധപ്പെട്ട സാധനങ്ങളൊന്നുമില്ല. അപ്പോഴാണ് കേട്ടോ നമ്മുടെ അനിയത്തിക്കുട്ടി ദുബായിലേക്ക് വിസിറ്റ് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഈ ഒരു സാധനം കൊണ്ടുവന്നത്. അപ്പം നമ്മളത് ഏത് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഹിബായിക്ക ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പം നമ്മളത് ഇത് കഴിച്ചു നോക്കാണ് കേട്ടോ. ദുബൈയിൽ മാത്രം കിട്ടുമെന്നും പറഞ്ഞ് നമ്മളിത് ഇനി ഈ വർഷം കഴിക്കാൻ പറ്റുമെന്നോ ഈ ജന്മം കഴിക്കാൻ പറ്റുമെന്നോ വിചാരിച്ച സാധനമല്ല കേട്ടോ. ഇപ്പൊ ചിഞ്ചു കുഞ്ഞു വന്നപ്പോൾ നമുക്ക് കൊണ്ട് തന്നത് കൊണ്ട് മാത്രം നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അകത്ത് കുനാഫ പോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു. ദേ പുറത്ത് ചോക്ലേറ്റ് കൊള്ളാം. ഇഷ്ടപ്പെട്ടാ നോക്ക്, കൊള്ളാം ഗൈസ്. അപ്പം കുനാഫ ചോക്ലേറ്റ് ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഹിബൂസ് ഇത് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പം ഇതിന്റെ ഉള്ളിലുള്ള സാധനം എന്താന്ന് വെച്ചാൽ ബ്രൗണിയുള്ള ബിസ്ക്കറ്റ്, ബ്രൗണിയുള്ള ഡയറി മിൽക്കാണ്. ബ്രൗണി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഇതും ഇഷ്ടാവും പറഞ്ഞാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, പക്ഷേ ഇതിന് നമ്മളാ പ്രതീക്ഷിച്ചത്ര ഇതില്ല. ഡയറി മിൽക്കിന്റെ ടേസ്റ്റ് തന്നെ, പിന്നെ ഉള്ളിൽ ബ്രൗണി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് കുറച്ച് തിക്കായിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ ബ്രൗണി എന്ന് പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ, ഇത് കുറച്ച് തിക്കായിട്ട് വന്നിട്ട് അതിന്റെ പുറത്ത് ഡയറി മിൽക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. സംഭവം കൊള്ളാം. ഡയറി മിൽക്ക് എങ്ങനെ വന്നാലും എനിക്കിഷ്ടമാണ്. അതാണ്.